Hello friends, welcome. ഇന്നൊരു ഹെൽത്തി റെസിപ്പി ചെയ്യാം. ചെറുപയർ വെച്ചുണ്ടാക്കിയതായത്. കുരിപ്പിച്ചെടുത്തിരിക്കുന്ന ചെറുപയർ ഞാൻ ഇതിനെ എടുത്തിട്ടുണ്ട്. പിന്നെ ക്യാരറ്റ് ഒരു അരക്കപ്പോളം, ചെറിയ ഉള്ളി അല്ലെങ്കിൽ ചെറിയ സവാള എടുത്തിട്ടുണ്ട്, പച്ചമുളകും വെളുത്തുള്ളി. ഇത്രയും സാധനങ്ങൾ വെച്ച് നമുക്കിത് ഉണ്ടാക്കിയെടുക്കാം. ഒരു പാനിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചിട്ടുണ്ട്. അതിലേക്ക് കടുകും വറ്റൽമുളകും ചെറിയ ഉള്ളി, സവാള, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി ഇതെല്ലാം കൂടി ഇട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് കരിവേപ്പിലയും കൂടി ഇടാം. ഇതെല്ലാം ഒന്ന് വഴന്ന് വരട്ടെ. ഇതിലേക്ക് അര ടീസ്പൂൺ ഉപ്പിടാം. ഇനി കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ക്യാരറ്റും കൂടി ചേർക്കാം. എരിവിന് വേണ്ടി അര ടീസ്പൂൺ മുളക് പൊടി ചേർക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ജീരകം പൊടിച്ചത് അര ടീസ്പൂൺ ചേർക്കാം. ഇനി ഇതിലേക്ക് പയറ് ചേർക്കാം. അതും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇത് വേവാനായിട്ട് കാൽ ഗ്ലാസ് വെള്ളം ചേർക്കാം. എന്നിട്ടൊന്ന് മൂടി വെച്ച് വേവിക്കാം. ഇത് പെട്ടെന്ന് വെന്ത് കിട്ടും. തുറന്ന് നോക്കി നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇതിലേക്ക് അരക്കപ്പ് തേങ്ങ കൂടി ചേർക്കുന്നുണ്ട്. ഇനി ഇതൊന്നും കൂടി നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. തേങ്ങയും കൂടി ഉള്ളതുകൊണ്ട് നല്ല ടേസ്റ്റി ആയിട്ട് കിട്ടും. ഇനി ഇതിലേക്ക് ഗരം മസാല ഒരു നുള്ളു ചേർക്കാം. അടുപ്പിൽ നിന്ന് വാങ്ങുന്നതിന് മുമ്പ് അര ടീസ്പൂൺ കുരുമുളക് പൊടി കൂടി ചേർക്കാം. 2 മിനിറ്റ് ഒന്ന് മിക്സ് ചെയ്ത ശേഷം പാത്രത്തിലേക്ക് മാറ്റാം. ഈ ഹെൽത്തി റെസിപ്പി റെഡി ആയിട്ടുണ്ട്. ഈ റെസിപ്പി എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്യണം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കില്ലേ. വേറെ ഒരു റെസിപ്പിയായി വീണ്ടും വരാം. Thanks for watching.